നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വായിക്കുന്നത് ടി പി കലാധരൻ മാഷ് എഴുതിയ പാൽക്കടൽ കുടിച്ച കുറുമി എന്ന കഥയാണ്. കുറുമി എന്ന പൂച്ചക്കുഞ്ഞാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. കുറുമിയുടെ അച്ഛനും അമ്മയും മറ്റ് കഥാപാത്രങ്ങളാണ്. കുറുമിക്ക് പാൽ കൊടുത്ത് കരയിപ്പിക്കുകയും പിന്നീട് വയറു നിറയെ പാൽക്കടലൊരുക്കി ചിരിപ്പിക്കുകയും ചെയ്യുന്ന കഥയാണിത്. വളരെ രസകരമാണ് ഈ കഥ. കുറുമിയുടെ പലതരത്തിലുള്ള കരച്ചിൽ നമുക്കിതിൽ കാണാം. വിശന്ന് കരയുന്ന കുറുമിക്ക് അമ്മയും അച്ഛനും കിണ്ണം നിറയെ പാൽ കൊടുക്കും. പൂച്ചകൾ സാധാരണ പാൽ നക്കിയല്ലേ കുടിക്കാറുള്ളൂ. നമ്മുടെ കുറുമി പാൽ സ്ട്രോ ഇട്ട് കുടിച്ചത് കൊണ്ടാകാം പാൽ കിട്ടാതിരുന്നത്. അപ്പോഴും കുറുമി കരഞ്ഞു. പാൽ കുടിച്ചാൽ കിണ്ണത്തിൽ പാൽ കുറയുകയല്ലേ ചെയ്യുക. അതിനും കുറുമി കരഞ്ഞു. ഇതിനിടയിൽ ഒരു രസകരമായ കാര്യം നടക്കുന്നുണ്ട്. കുറുമി പാൽ മൊത്തം കുടിച്ചപ്പോൾ കണ്ണിലും മൂക്കിലും തറയാകെ പാല്. അപ്പോൾ കുറുമിക്ക് മനസ്സിലായി കാണും പാൽ നക്കിയാണ് കുടിക്കേണ്ടതെന്ന്. അവസാനം പാൽ തീരാറായപ്പോൾ പാത്രമാണ് പാൽ കുടിച്ചതെന്നും പറഞ്ഞ് കുറുമി വീണ്ടും കരഞ്ഞു. നമ്മൾ കുട്ടികൾക്ക് എന്ത് പ്രശ്നം വന്നാലും അത് പരിഹരിച്ചു തരുന്നത് നമ്മുടെ അച്ഛനും അമ്മയുമാണ്. പ്രത്യേകിച്ച് അമ്മമാർ. അവരുടെ കയ്യിൽ ഒരുപാട് സൂത്രങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുറുമിയുടെ കരച്ചിൽ മാറ്റാനായി അമ്മ ഒരു സൂത്രം കണ്ടുപിടിച്ചു. പാൽ കുടിക്കുമ്പോൾ പാൽക്കടലാണെന്ന് കരുതി പാൽ തിരകൾ നക്കി നക്കി കുടിക്കണം. പാൽ തിരകൾ വറ്റിക്കണം. അങ്ങനെ പാത്രത്തിലെ പാൽക്കടൽ കുറുമിയുടെ വയറ്റിലായി. സന്തോഷം കൊണ്ട് ഉറക്കം വരാഞ്ഞ കുറുമിയെ അച്ഛനും അമ്മയും കഥ വായിക്കാൻ വിളിച്ചതോടെ ഈ കഥ അവസാനിക്കുന്നു. ഇതിലെ ചിത്രങ്ങൾ വളരെ മനോഹരമാണ്. വെങ്കിയാണ് ചിത്രങ്ങൾ വരച്ചത്. കുറുമി വീടിന്റെ ചുറ്റും നടന്ന് കരയുന്നതിനാൽ തേനീച്ച, കിളി, ഫ്ലാസ്ക്, തെങ്ങ്, സൂര്യൻ, ചന്ദ്രൻ, ചെടികൾ തുടങ്ങിയവ ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.